ഹലോ, അപ്പം നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് കുറച്ച് അജ്രക് മെറ്റീരിയൽസ് കൊണ്ടാണ്. റെഡ് അജ്രക് വേണം എന്ന് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു റിക്വസ്റ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഇടുന്നത്. എന്ന് വെച്ച് റെഡ് റെഡ് അജ്രക് മാത്രമല്ല, നമ്മളെല്ലാ കളേഴ്സും ഉൾക്കൊള്ളിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ കോട്ടൻ്റെ പ്യുവർ കോട്ടൻ്റെ അജ്രക് മെറ്റീരിയൽസാണ് ഇടുന്നത്. നമ്മുടെ തുണികൾ ഹോൾസെയിൽ റേറ്റ് പലരും ചോദിക്കുന്ന, നമ്മൾ വീഡിയോയിൽ പറയുന്നുണ്ടെങ്കിൽ പോലും കമൻറ്റിൽ വന്ന് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. നമ്മുടെ തുണികൾക്ക് ഹോൾസെയിൽ റേറ്റ് വരുന്നത് പത്ത് മെറ്റീരിയൽസ് എടുക്കുമ്പോഴാണ്. പത്തിലോ അതിലധികമോ മെറ്റീരിയൽസ് എടുക്കുമ്പം ഓരോ തുണിയിലും പത്ത് രൂപ വീതം നിങ്ങൾക്ക് കുറഞ്ഞു കിട്ടും കേട്ടോ. ഇതാണ് നമ്മുടെ ഹോൾസെയിലിൻ്റെ സ്ട്രക്ചർ വരുന്നത്. പിന്നെ നമ്മുടെ തുണികൾ ഓർഡർ ചെയ്യാനുള്ള പ്രൊസീജിയർ ഇതെല്ലാം നമ്മൾ പൊതുവേ അവസാനമാണ് പറയാറ്. ഇത് ഞാൻ ആദ്യം തന്നെ പറയുവാണ് കേട്ടോ. നമ്മുടെ തുണികൾ ഓർഡർ ചെയ്യാനുള്ള പ്രൊസീജിയർ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തുണിയുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മൾ ഈ വീഡിയോയിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സാപ്പ് വഴി ഒന്ന് മെസ്സേജ് ചെയ്താൽ മതിയാവും. നിങ്ങൾ ചോദിച്ച തുണി നമ്മുടെ സ്റ്റോക്കിൽ അവൈലബിൾ ആണെന്ന് കൺഫേം ചെയ്തതിന് ശേഷം നമ്മൾ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ്. റിപ്ലൈ തന്ന് നിങ്ങളുടെ കൺഫർമേഷനും കൂടി കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ തുണികൾ ബില്ല് ചെയ്യുന്നതാണ്. ബില്ല് ഓൺലൈൻ വഴിയാണ് പേ ചെയ്യേണ്ടത്. പേ ചെയ്ത സ്ക്രീൻഷോട്ട് കിട്ടിയാൽ ഉടനെ തന്നെ നമ്മൾ തുണികൾ ഡാമേജ് ചെക്ക് ചെയ്ത് പാക്ക് ചെയ്യുന്നതുമാണ്. ഓക്കെ, പാക്ക് ചെയ്ത തുണികൾ പിറ്റേന്ന് തന്നെ ഷിപ്പ് ചെയ്യുന്നതുമാണ് കേട്ടോ. അപ്പം ബാക്കി ഡീറ്റെയിൽസ് ഞാൻ ഇൻ ബറ്റ്വീൻ പറയാം. എന്തായാലും അവസാനത്തേക്ക് ഞാൻ വെച്ചിട്ടില്ല. അപ്പം എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം ആദ്യത്തെ മെറ്റീരിയൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആ ഒരു മറൂൺ കളർ ക്ലോത്തിൽ കുറച്ച് കോൺസെൻട്രേറ്റഡ് ആയിട്ട് ഡിസൈൻ വന്നിരിക്കുന്ന ഒരു മെറ്റീരിയലാണ്. അതിൻ്റെ റെഡ് വാരിയൻ്റ് ആണിത് കേട്ടോ. വ്യത്യാസങ്ങളൊന്നുമില്ല, റെഡ് കളറ് മാറിയെന്നേ ഉള്ളൂ. നേരത്തെ നമ്മൾ കാണിച്ചത് മറൂൺ ആയിരുന്നു. അത് ഉൾഭാഗം എടുത്ത് കാണിച്ചപ്പോൾ തന്നെ അതിൻ്റെ കളറ്, ബേസ് കളർ ഏതാണെന്ന് നിങ്ങൾക്കൊരു ക്ലിയർ കട്ട് ഐഡിയ കിട്ടിയിട്ടുണ്ടാവും. അപ്പം അടുത്തത് ഈ ഒരു റെഡ് മെറ്റീരിയലാണ്. സെയിം പാറ്റേൺസ് ആണ് കേട്ടോ. ഇത് രണ്ടും ബോത്ര ബ്രാൻഡിൻ്റെ മെറ്റീരിയലാണ്. നൂറ്റി എൺപത്തി ഒമ്പത് രൂപയാണ് മെറ്റീരിയലിന് പ്രൈസ് വരുന്നത്. മെഷർമെൻറ്റ്സ് വരുന്നത് നീളം രണ്ടേ തൊണ്ണൂറും വീതി മുപ്പത്തഞ്ച് ഇഞ്ചസും ആണ് കേട്ടോ. രണ്ടേ തൊണ്ണൂറ് മീറ്റേഴ്സിലാണ് ഈ ഒരു മുപ്പത്തഞ്ച് വീതി വരുന്നത്, ഇഞ്ചസിലാണ് പറഞ്ഞിട്ടുള്ളത്. തുണിയുടെ ഉൾഭാഗം ഞാൻ എടുത്ത് കാണിച്ചിട്ടുണ്ട്. അടുത്തത് ഈ ഒരു ഫ്ലോറൽ പ്രിൻ്റ് വരുന്ന അജ്രക്കാണ്. ഇത് ബ്ലൂ കളറാണ് കേട്ടോ. ബേസ് കളർ മാത്രമേ പറഞ്ഞു തരേണ്ട ആവശ്യം ഉണ്ടാവുള്ളൂ, കാരണം ഇതിലെ പാറ്റേണുകളും പ്രിൻ്റുകളും എല്ലാം നന്നായിട്ട് കാണുന്നുണ്ട്. പിന്നെ പ്യുവർ കോട്ടൺ മെറ്റീരിയൽസ് ആണ് കേട്ടോ. അതിൽ യാതൊരു കുറവും വരുത്തിയിട്ടില്ല. പ്യുവറസ്റ്റ് കോട്ടൺ ആണ്. അജ്രക്സ് നമ്മൾ ഈ പറയുന്ന ബ്രാൻഡിൻ്റെ ഒക്കെ ഒരു തവണ യൂസ് ചെയ്തിട്ടുള്ളവർക്ക് അറിയാം, പ്യുവർ കോട്ടൺ മെറ്റീരിയൽസ് ആണ്. ഇതാ തുണിയുടെ ഉൾഭാഗം നമ്മൾ കാണിക്കുമ്പം ആ ഒരു ബ്ലൂ കളർ നന്നായിട്ട് എടുത്ത് കാണിക്കുന്നുണ്ട്. ഇതുപോലെയാണ് പുറം ഭാഗം വരുന്നത് കേട്ടോ. രണ്ടേ തൊണ്ണൂറ് ലെങ്ത്തിൽ നൂറ്റി എൺപത്തി ഒമ്പത് രൂപ തന്നെയാണ് പ്രൈസ് വരുന്നത്.
അടുത്തത് ഇതിൻ്റെ മറൂൺ വാരിയൻ്റ് ആണ്. സെയിം പാറ്റേൺ തന്നെയാണ്, വ്യത്യാസങ്ങളൊന്നുമില്ല. ആ ഒരു ബേസ് കളറിൽ മാത്രമാണ് വ്യത്യാസം വന്നിട്ടുള്ളത്. ഇത് രണ്ടും ബോത്ര ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയൽസ് ആണ് കേട്ടോ. ഞാൻ മിക്കവാറും തുണികളുടെയും ഉൾഭാഗം എടുത്ത് കാണിച്ചിട്ടുണ്ട്. ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ളതാണ്. ഉൾഭാഗം കാണുന്നതുകൊണ്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. മാത്രമല്ല ഇപ്പം ഞാൻ ഈ കാണിച്ചിരിക്കുന്ന അജ്രക്കുകളെല്ലാം കുറച്ച് കോൺസെൻട്രേറ്റഡ് ആയിട്ട് ഡിസൈൻ ചെയ്തിരിക്കുന്ന മെറ്റീരിയൽസ് ആണ്. അപ്പം എങ്ങനെയായാലും ലൈറ്റ് വരുമ്പം ആ ഒരു ക്രീം കളറിൻ്റെയൊക്കെ ആ ഒരു ബ്രൈറ്റ്നെസ് എടുത്ത് കാണിക്കുമ്പോൾ നമുക്ക് ബേസ് കളർ മനസ്സിലാവാണ്ട് പോകും. അത് മനസ്സിലാക്കാനും കൂടി നമുക്ക് ഈ തുണിയുടെ ഉൾഭാഗം കാണുന്നത് ഹെൽപ്ഫുള്ളായിരിക്കും കേട്ടോ. അപ്പം നേരത്തെ നമ്മൾ കാണിച്ച ആ തുണിക്കും നൂറ്റി എൺപത്തി ഒമ്പത് രൂപ തന്നെയാണ് പ്രൈസ് വരുന്നത്. സെയിം മെഷർമെൻറ്റ്സ് ആണ് കേട്ടോ. അടുത്തതൊരു റെഡ് കളർ മെറ്റീരിയലാണ്. ഇത് ഇതുപോലെ റൗണ്ടഡ് ആയിട്ടുള്ള ഡിസൈൻ വന്നിട്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പം ഇതൊരുപാട് പേര് ചോദിച്ച മെറ്റീരിയൽസ് ആണ് കേട്ടോ. അപ്പം വേണ്ടവർ പെട്ടെന്ന് മെസ്സേജ് ചെയ്തോളാം. പിന്നെ നമ്മൾ ഈ കാണിക്കുന്ന തുണികൾ വെച്ചിട്ട് നൈറ്റീസ് മാത്രമല്ല, ഏത് തരത്തിലുള്ള പ്രോഡക്ട്സ് വേണമെങ്കിലും നിങ്ങൾക്ക് തയ്ക്കാൻ പറ്റും കേട്ടോ. നമ്മൾ ഫ്രോക്സ് എല്ലാം ചെയ്യാറുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോസ് നമ്മുടെ ചാനലിൽ തന്നെ കിടപ്പുണ്ട്. നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ഫ്രോക്സ്, കുട്ടികൾക്കുള്ള ഫ്രോക്സ് മുതൽ വലിയവർക്കുള്ള ഫ്രോക്സ് വരെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം അതിൽ ഇൻട്രസ്റ്റ് ഉള്ളവർ അതൊന്ന് കയറി കണ്ട് നോക്കുക. നിങ്ങൾക്ക് അതിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ സെലക്ട് ചെയ്യുന്ന തുണി വെച്ചിട്ട് നമ്മൾ ആ ഒരു പ്രോഡക്റ്റ് കസ്റ്റമൈസ് ചെയ്ത് തരും കേട്ടോ. മെഷർമെൻറ്റ്സ് തരാണെങ്കിൽ അത് വെച്ചിട്ട് തന്നെ നമ്മൾ ചെയ്ത് തരും. അല്ലാതെ എക്സൽ ഡബിൾ എക്സൽ ആ ഒരു സൈസിൽ മാത്രമല്ല നമ്മൾ പോകുന്നത്. ഓക്കെ, അപ്പം അതിൻ്റെ പ്രൈസ് ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ആ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ വന്ന് ചോദിക്കുകയും ചെയ്യാം കേട്ടോ. അതിലൊന്നും യാതൊരു പ്രശ്നവും ഇല്ല. തുണിയെക്കുറിച്ചോ അല്ലെങ്കിൽ തയ്ക്ക തയ്ച്ച് തരുന്നതിനെക്കുറിച്ചോ ഒക്കെ എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ വീഡിയോയിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് ചോദിക്കാം. അപ്പം ഞാൻ നേരത്തെ കാണിച്ചിരിക്കുന്ന ആ റെഡ് മെറ്റീരിയലിന് നൂറ്റി എൺപത്തൊമ്പത് രൂപയാണ് പ്രൈസ് വന്നിരുന്നത്. ഇത് മറൂൺ കളറിൽ ഇതുപോലെ കുറച്ചൊരു മെഹന്തി പ്രിൻറ്റ്സ് വരുന്ന ഒരു മെറ്റീരിയലാണ്. ഇത് നൂറ്റി എൺപത്തി ഒമ്പത് രൂപ തന്നെയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. ഇതെല്ലാം ഏകദേശം ഒരേ ക്വാളിറ്റി കോട്ടൺ മെറ്റീരിയൽസ് ആണ്. അതാണ് പ്രൈസിൽ സിമിലാരിറ്റി വരുന്നത് കേട്ടോ. അപ്പം മെഷർമെൻറ്റ്സ് എല്ലാം സെയിം തന്നെയാണ്. രണ്ടേ തൊണ്ണൂറാണ് ലെങ്ത്ത് വരുന്നത്. മുപ്പത്തഞ്ച് ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. ഇത് കുറച്ചൊരു റെഡ് റെഡിൽ ഇതുപോലെ സർക്കിൾസ് നിങ്ങൾക്ക് കാണുന്ന പോലെ തന്നെ കുറച്ച് ബ്രൈറ്റ് ആയിട്ടുള്ള സർക്കിൾസ് ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു തുണിയാണ് കേട്ടോ. ഇതൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് ഫ്രോക്സ് അതുപോലെ ബ്ലൗസസ് എല്ലാം തയ്ക്കാൻ പറ്റും, നൈറ്റി മാത്രമല്ല.
പിന്നെ നമ്മൾ നേരത്തെ പോ കൊറിയർ ചെയ്യുന്ന കാര്യം, ഷിപ്പ് ചെയ്യുന്ന കാര്യം പറഞ്ഞിരുന്നു. നമുക്ക് പോസ്റ്റലായിട്ടും കൊറിയറായിട്ടും ഷിപ്പിംഗ് ഓപ്ഷൻസ് ഉണ്ട്. ഏത് വേണം എന്നുള്ളത് നിങ്ങളുടെ തീരുമാനമാണ് കേട്ടോ. പ്രൈസ്, അതായത് ഷിപ്പിംഗ് ചാർജസ് രണ്ടിലും ഉണ്ട്. ഏതിലാണോ കുറവ് അത് വെച്ചിട്ട് നമ്മൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. കുറയുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മളങ്ങനെ പറഞ്ഞു തരുന്നതാണ്. അത് വെച്ചിട്ട് നിങ്ങൾക്ക് തീരുമാനിച്ച് ചെയ്യാം. എന്തായാലും നിങ്ങളുടെ താല്പര്യത്തിനാവും നമ്മൾ ഷിപ്പ് ചെയ്ത് തരാം. ഓക്കെ ഓക്കെ അപ്പോൾ നേരത്തെ നമ്മൾ കാണിച്ച ആ തുണിക്കും നൂറ്റി എൺപത്തി ഒമ്പത് രൂപയാണ് മെറ്റീരിയലിന് പ്രൈസ് വരുന്നത്. അടുത്തത് ഈ ഒരു മറൂൺ മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള പ്രിൻസ് ആണ് കേട്ടോ. പ്രിൻസ് എല്ലാം നമുക്ക് ഈ ഒരു വീഡിയോയിൽ കാണുമ്പം തന്നെ ക്ലിയർലി വിസിബിൾ ആണ്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. രണ്ടേ തൊണ്ണൂറ് ലെങ്ത്തിന് നൂറ്റി എൺപത്തി ഒമ്പത് രൂപ തന്നെയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. അടുത്തത് നമ്മൾ ഈ കാണിച്ചിരിക്കുന്നതിൻ്റെ തന്നെ ബ്ലൂ വാരിയൻ്റ് ആണ്. ഇതിലും നന്നായിട്ട് പാറ്റേൺസ് കാണുന്നുണ്ട്. ഇതുപോലെയാണ് തുണിയുടെ ഉൾഭാഗം വരുന്നത്. നൂറ്റി എൺപത്തി ഒമ്പത് രൂപ തന്നെയാണ് കേട്ടോ. രണ്ടേ തൊണ്ണൂറ് ലെങ്ത്തും മുപ്പത്തഞ്ച് ഇഞ്ച് വിഡ്ത്തുമാണ് വരുന്നത്. ഓക്കെ, അടുത്തത് ഒരു red colour D C M അജ്രക്കാണ്. ഇത് ഈ ഒരു ഫ്ലോറൽ പ്രിൻ്റ് ചെയ്തിരിക്കുന്ന ഒരു തുണിയാണ് കേട്ടോ. ഇപ്പോൾ ഒരുപാട് പേര് റെഡിന് വേണ്ടി ചോദിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ടാണ് പ്രത്യേകിച്ച് നമ്മൾ റെഡ്സ് ഉൾപ്പെടുത്തിയിട്ട് വീഡിയോ ചെയ്തിട്ടുള്ളത്. ഇപ്പം ഞാൻ കുറച്ച് മുന്നേ നമ്മളിട്ട അജ്രക് വീഡിയോയിലെല്ലാം പറഞ്ഞിരുന്നു, അവർ അതായത് ഇതിൻ്റെ പ്രൊഡ്യൂസേഴ്സ് കുറച്ച് വ്യത്യാസങ്ങൾ കളേഴ്സിൽ വരുത്തിയിട്ടുണ്ട് അജ്രക്കിൻ്റെ ഡിസൈൻസിൽ എന്നുള്ളത്. ഞാനതിൻ്റെ കുറച്ച് കളേഴ്സ് കാണിച്ചു തന്നതുമാണ്. ഒരു ബ്രിക്ക് ബ്രൗൺ കളറും അതുപോലെ തന്നെ ഡാർക്കായിട്ടുള്ളൊരു ബ്രൗൺ കളറും ഒക്കെ വെച്ചിട്ട് അവർ മെറ്റീരിയൽസ് ഇറക്കിയിട്ടുണ്ടായിരുന്നു. റെഡിൻ്റെ പ്രൊഡക്ഷൻ കുറഞ്ഞിട്ടുണ്ട്, വേണ്ടവർ എത്രയും പെട്ടെന്ന് വാങ്ങിക്കുക കേട്ടോ. അപ്പം ആ ഒരു തുണിക്ക് നൂറ്റി എൺപത്തി ഒമ്പത് രൂപ തന്നെയാണ് പ്രൈസ് വരുന്നത്. ഞാൻ ഈ കാണിച്ചിരിക്കുന്ന മെറ്റീരിയൽ ബ്ലാക്ക് ആണ് കേട്ടോ. ബ്ലാക്ക് അജ്രക്കാണ്.
ഇത് കുറച്ച് ചെറിയ പ്രിൻറ്റുകളായിട്ട് വന്നിരിക്കുന്ന മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള പ്രോഡക്റ്റാണ് കേട്ടോ. ബ്ലാക്കിൽ ഇതുപോലെ ആ ഒരു വൈറ്റ് ക്രീമി ലൈൻസ് ആണ് വന്നിട്ടുള്ളത്. അതിനുള്ളിൽ വന്നിട്ടുള്ളത് ഗോൾഡൻ കളർ ക്രീം ആ ഒരു ഷെയ്ഡ് കൊണ്ട് ചെയ്തിരിക്കുന്ന ഫ്ലോറൽസിൻ്റെ ഔട്ട്ലൈനാണ്. അതിനുള്ളിൽ റെഡ് കളർ ഫില്ലിങ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ പല കളേഴ്സും ഉണ്ട്. പക്ഷെ നമുക്ക് കാണുമ്പോൾ അത് അത്രയും കളേഴ്സ് ഉണ്ടെന്ന് തോന്നില്ല. എങ്കിൽ പോലും നല്ല ഭംഗിയിൽ ഒരുപാട് കളേഴ്സ് വെച്ച് ചെയ്തിരിക്കുന്നതാണ്. തുണിയുടെ ഉൾഭാഗം കാണുമ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഇത് ബ്ലാക്ക് ആണ്. നൂറ്റി എൺപത്തി ഒമ്പത് രൂപ തന്നെയാണ് പ്രൈസ് വരുന്നത്. നൂറ്റി എൺപത്തൊമ്പത് രൂപ ഈ ഒരു രണ്ടേ തൊണ്ണൂറിനാണ് കേട്ടോ. രണ്ടേ തൊണ്ണൂറ് ലെങ്ത്തും മുപ്പത്തഞ്ച് ഇഞ്ച് വിഡ്ത്തും വരുന്ന ഒരു തുണിക്കാണ്, അല്ലാതെ ഒരു മീറ്ററിനല്ല. ഓക്കെ, അതിൻ്റെ തന്നെ റെഡ് വാരിയൻ്റ് ആണ് ഈ കാണുന്നത്. ഇതിൽ ആ ഒരു ഔട്ട്ലൈൻസും ആ ഒരു സ്ക്വയേഴ്സും ഒക്കെ ചെയ്തിരിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ക്രീമിൻ്റെ രണ്ട് ഷെയ്ഡ്സ് കൊണ്ടാണ്. ഫ്ലോറൽ പ്രിൻറ്റിൽ ഫില്ലിങ് ചെയ്തിരിക്കുന്നത് ബ്ലാക്ക് കളർ കൊണ്ടാണ്. അപ്പം ഇതാണ് വ്യത്യാസം വരുന്നത്, വേറെ വ്യത്യാസങ്ങളൊന്നും ഇല്ല. രണ്ടേ തൊണ്ണൂറ് തന്നെയാണ് ഈ തുണിക്കും ലെങ്ത് വരുന്നത്. ഇത് ബോത്ര ബ്രാൻഡിൻ്റെ പ്രോഡക്റ്റാണ് കേട്ടോ. അപ്പം രണ്ടേ തൊണ്ണൂറ് ലെങ്ത്തും മുപ്പത്തഞ്ച് ഇഞ്ച് വിഡ്ത്തും കാശ് വരുന്നത് നൂറ്റി എൺപത്തി ഒമ്പത് രൂപയാണ്. ഇതുപോലെയാണ് തുണിയുടെ ഉൾഭാഗം വരുന്നത്. അടുത്തതൊരു മറൂൺ മെറ്റീരിയലാണ്. നിങ്ങൾക്ക് ഡിസൈൻ എല്ലാം നന്നായിട്ട് കാണാം. ഇത് ഞാൻ അത്ര വലിയ പ്രിൻ്റുകളൊന്നും അല്ല കേട്ടോ ഈ ഒരു മെറ്റീരിയലിൽ കിടക്കുന്നത്. നിങ്ങൾ ഒരു ഭാഗം, അതായത് ഒരു മെറ്റീരിയലിൻ്റെ നാലിലൊരു ഭാഗമാണ് കാണുന്നത്. അതായത് നീളത്തിൽ നാല് മടക്ക് മടക്കി കഴിഞ്ഞാൽ അതിലൊരു ഭാഗം മാത്രമാണ് നിങ്ങൾ കാണുന്നത്. അപ്പം നിങ്ങൾക്ക് ഊഹിക്കാം എത്രയാണ് ഇതിൻ്റെ ആ ഒരു പാറ്റേൺസിൻ്റെ വലിപ്പം വരുന്നതെന്ന്. എൻ്റെ കൈ വെച്ച് കമ്പയർ ചെയ്യരുത്, കാരണം എൻ്റെ കൈ വീതി കുറവുള്ള കൈയാണ്. ഓക്കെ, രണ്ടേ തൊണ്ണൂറ് തന്നെയാണ് ഈ തുണിക്ക് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് നൂറ്റി എൺപത്തി ഒമ്പത് രൂപയാണ് കേട്ടോ. ഇത് കുറച്ചൊരു ഹെവി പ്രിൻറ്റഡ്, ഹെവി ഡിസൈൻഡ് ആയിട്ടുള്ള ഒരു ക്ലോത്താണ്. ചെറിയ ചെറിയ ഒരുപാട് പാറ്റേൺസ് വെച്ച് ചെയ്തിട്ടുള്ള ഒരു ക്ലോത്താണ്. സെയിം ഞാൻ നേരത്തെ പറഞ്ഞ ആ മറൂൺ കളർ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. ഒരുപാട് കളേഴ്സ് ഉണ്ട് അതിൽ, നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും. ഒരു ഗ്രീൻ, അതുപോലെ ഗോൾഡൻ കളർ ക്രീം, അതുപോലെ തന്നെ ബ്ലാക്ക് ഒക്കെ കളേഴ്സ് അതിൽ വരുന്നുണ്ട്. രണ്ടേ തൊണ്ണൂറ് തന്നെയാണ് തുണിക്ക് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് നൂറ്റി എൺപത്തി ഒമ്പത് രൂപയാണ്. ഞാൻ ഈ പറയുന്നതെല്ലാം റീറ്റെയിൽ പ്രൈസസ് ആണ്. ഹോൾസെയിൽ പ്രൈസ് ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ പത്ത് മെറ്റീരിയൽ എടുക്കുമ്പം ഓരോ മെറ്റീരിയലും നിങ്ങൾക്ക് പത്ത് രൂപ വീതം കുറഞ്ഞു കിട്ടും കേട്ടോ.
അടുത്ത മെറ്റീരിയൽ വന്നിരിക്കുന്നത് ഇതുപോലെ ഒരു ഇതൊരു ജുംക പാറ്റേണിൽ വരുന്ന പ്രോഡക്റ്റാണ്. റെഡാണ്, നല്ല ഭംഗിയുള്ള പ്രോഡക്റ്റാണ് കേട്ടോ. ഇതുപോലെയാണ് തുണിയുടെ ഉൾഭാഗം വരുന്നത്. രണ്ട് തൊണ്ണൂറ് ലെങ്ത്തിന് നൂറ്റി എൺപത്തി ഒമ്പത് രൂപ തന്നെയാണ് പ്രൈസ് വരുന്നത്. അടുത്തതൊരു മറൂൺ മെറ്റീരിയലാണ്. റോസ് ഫ്ലോറൽ പ്രിൻറ്റഡ് ആയിട്ടുള്ള ഒരു ക്ലോത്താണ്. ഞാൻ ഈ ഒരു മെറ്റീരിയൽ നിങ്ങളെ കാണിക്കുന്നത് പോലെ തന്നെയാണ് നിങ്ങൾ തയ്ച്ചു കഴിഞ്ഞാൽ ഈ മെറ്റീരിയൽ കിടക്കുക കേട്ടോ. അപ്പം ഇത് മോഹൻ ഗോൾഡ് ബ്രാൻഡിൻ്റെ പ്രോഡക്റ്റാണ്. ഡിസൈൻസ് എല്ലാം നന്നായിട്ട് കാണുന്നുണ്ട്. ഞാൻ ആദ്യം കാണിച്ച പോലെ അത്ര കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള പാറ്റേൺസ് അല്ല, അതുകൊണ്ട് തന്നെ നന്നായിട്ട് കാണുന്ന മെറ്റീരിയൽസ് പ്രോഡക്റ്റിൻ്റെ ഡിസൈൻസ് ആണ്. ഇതൊരു മജന്ത മറൂണാണ് കേട്ടോ. ഈ ഒരു കളറാണ് തുണിക്ക് വരുന്നത്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. ഈ കളറാണ് കേട്ടോ. രണ്ട് തൊണ്ണൂറ് ലെങ്ത്തിന് നൂറ്റി എൺപത്തി ഒമ്പത് രൂപ തന്നെയാണ് പ്രൈസ് വരുന്നത്. അടുത്തത് ഇതിൻ്റെ റെഡ് വാരിയൻ്റ് ആണ്. ഒരു വ്യത്യാസവും ഇല്ല, ആ ഒരു ബേസ് കളർ മാറിയെന്നേ ഉള്ളൂ കേട്ടോ. വ്യത്യാസം വരുന്നത് ഇതിൻ്റെ ബ്രാൻഡ്സിനാണ്. ഞാൻ നേരത്തെ കാണിച്ചത് മോഹൻ ഗോൾഡിൻ്റെ പ്രോഡക്റ്റ് ആയിരുന്നെങ്കിൽ ഇത് സുമൻ ദുൽഹൻ ബ്രാൻഡിൻ്റെ പ്രോഡക്റ്റാണ്. രണ്ടും ഒരേ ഡിസൈനാണ്, ഒരേ ഡിസൈനിൻ്റെ രണ്ട് കളർ വാരിയൻസ് ആണ്, പക്ഷേ രണ്ട് ബ്രാൻഡ്സ് ആണ്. എങ്കിൽ പോലും ഇതിൻ്റെ ക്ലോത്ത് എല്ലാം സെയിം ആണ് കേട്ടോ. പ്രിൻറ്റ്സ് എല്ലാം സെയിം ആണ്, റേറ്റും സെയിം ആണ്. നൂറ്റി എൺപത്തി ഒമ്പത് രൂപ തന്നെയാണ് ഈ ഒരു മെറ്റീരിയലിനും പ്രൈസ് വരുന്നത്. ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. രണ്ട് തൊണ്ണൂറ് ലെങ്ത്തിന് നൂറ്റി എൺപത്തി ഒമ്പത് രൂപ തന്നെയാണ് പ്രൈസ് വരുന്നത്. അടുത്ത മെറ്റീരിയൽ ഈ ഒരു മറൂൺ പ്രോഡക്റ്റ് ആണ്.
യെല്ലോ കളേഴ്സൊക്കെ വെച്ച് പ്രിൻ്റുള്ള ഒരു ക്ലോത്താണ് കേട്ടോ. ഇതിൻ്റെ ആക്ച്വൽ കളറ് വരുന്നത് ആ ഒരു ഷെയ്ഡ് വരുമ്പോൾ ഇതാണ് ഇതിൻ്റെ ആക്ച്വൽ കളറ് വരുന്നത്. നേരത്തെ ഞാൻ കാണിച്ച പോലെ ആ ഒരു ബ്രൈറ്റ് മറൂൺ അല്ല കേട്ടോ. അപ്പം നൂറ്റി എൺപത്തി ഒമ്പത് രൂപ തന്നെയാണ് പ്രൈസ് വരുന്നത്. അതിൻ്റെ തന്നെ റെഡ് വാരിയൻ്റ് ആണ് ഈ കാണുന്നത്. സെയിം പാറ്റേൺസ് തന്നെയാണ് കേട്ടോ, വ്യത്യാസങ്ങളൊന്നുമില്ല. ബേസ് കളറ് മാത്രമാണ് മാറിയിട്ടുള്ളത്. രണ്ടും മോഹൻ ഗോൾഡ് ബ്രാൻഡിൻ്റെ തന്നെ പ്രോഡക്റ്റാണ്. ഇതുപോലെയാണ് തുണിയുടെ ഉൾഭാഗം വരുന്നത്. രണ്ട് തൊണ്ണൂറ് ലെങ്ത്തും മുപ്പത്തഞ്ച് ഇഞ്ച് വിഡ്ത്തും വരുന്നുണ്ട്. തുണിക്ക് പ്രൈസ് വരുന്നത് നൂറ്റി എൺപത്തി ഒമ്പത് രൂപയാണ് കേട്ടോ. അടുത്തത് ഒരു ഫ്ലോറൽ പ്രിൻറ്റഡ് ആയിട്ടുള്ള കുറച്ച് വലിയൊരു ഡിസൈൻ വരുന്ന പാറ്റേൺ വരുന്ന ഒരു മെറ്റീരിയലാണ്. നൈറ്റീസും ചുരിദാർസും ഫ്രോക്സും എല്ലാം തയ്ക്കാൻ ആപ്റ്റായിട്ടുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ. ഇതെന്നല്ല, നമ്മളിന്ന് കാണിച്ചിട്ടുള്ളത് മുഴുവനും നിങ്ങൾ തന്നെ കണ്ടിട്ടുണ്ടാവും. അജ്രക്സിൻ്റെ ചുരിദാർസും ഒക്കെ ധരിച്ചിട്ട് ഒരുപാട് പേര് ഇപ്പം അതുകൊണ്ട് ചെയ്യുന്നുണ്ട്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. രണ്ടേ തൊണ്ണൂറിന് നൂറ്റി എൺപത്തി ഒമ്പത് രൂപ തന്നെയാണ് പ്രൈസ് വരുന്നത്. അടുത്തത് ഈ ഒരു ഇങ്ങനെ ഒരു ജിയോമെട്രിക്കൽ പ്രിൻറ്റഡ് ആയിട്ടുള്ള ഒരു അജ്രക്ക് റെഡ് മെറ്റീരിയലാണ്. ഇത് ബോത്ര ബ്രാൻഡിൻ്റെ പ്രോഡക്റ്റ് ആണ് കേട്ടോ. ഇതുപോലെയാണ് തുണിയുടെ ഉൾഭാഗം വരുന്നത്. രണ്ടേ തൊണ്ണൂറ് ലെങ്ത്തിന് നൂറ്റി എൺപത്തി ഒമ്പത് രൂപ തന്നെയാണ് പ്രൈസ് വരുന്നത്. അടുത്തത് ഒരു റെഡ് മെറ്റീരിയലാണ്. ഇതിലും ആ ഒരു യെല്ലോ മറൂൺ കളർ പ്രിൻസ് ഒക്കെ വരുന്നുണ്ട്. ഒരു മീഡിയം വലുപ്പത്തിൽ നിൽക്കുന്ന പ്രിൻസ് ആണ്. നന്നായിട്ട് കാണുന്നുണ്ട് കേട്ടോ തുണികളുടെ പാറ്റേൺസ് എല്ലാം. ഇതുപോലെയാണ് തുണിയുടെ ഉൾഭാഗം വരുന്നത്. രണ്ടേ തൊണ്ണൂറ് ലെങ്ത്തിന് നൂറ്റി എൺപത്തി ഒമ്പത് രൂപ തന്നെയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ തുണികൾ വരുന്നത്. തുണികൾ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പം ഡീറ്റെയിൽസ് എല്ലാം ഞാൻ വീഡിയോയുടെ ഇടയിലും തുടക്കത്തിലും ഒക്കെ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും വിട്ടു പോയിട്ടുണ്ട് അല്ലെങ്കിൽ ഇനിയും നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാനുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളോട് കമൻറ്റ് ചെയ്തിട്ടോ അല്ലെങ്കിൽ വാട്സാപ്പിൽ വന്നിട്ടോ ചോദിക്കുക. അപ്പോൾ നമ്മൾ മുന്നേ ഒരു നറുക്കെടുപ്പിൻ്റെ കാര്യം പറഞ്ഞിരുന്നു. അത് നമ്മൾ ഞായറാഴ്ചകളിലാണ് ചെയ്തുകൊണ്ടിരുന്നത്. കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് അത് ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥ വന്നു, കുറച്ച് തിരക്കിലായി പോയി. അപ്പം ഇന്നലെയാണ് നമ്മുടെ അടുത്ത നറുക്കെടുപ്പ് വന്നിരുന്നത്. അതിൻ്റെ വിന്നറിനെ നമ്മൾ ഇന്ന് പറയുന്നുണ്ട്. അബ്ദുറഹ്മാൻ നീലിയാട്ട് എന്ന് പറഞ്ഞ നമ്മുടെ ഒരു കസ്റ്റമർക്കാണ് നമ്മൾ ഈ ഒരു തുണി ഈ തുണിയാണ് കൊടുക്കുന്നത്. രണ്ടേ തൊണ്ണൂറിന് നൂറ്റി എൺപത്തൊമ്പത് രൂപ വരുന്ന അജ്രക്കാണ് കേട്ടോ. അപ്പം പന്ത്രണ്ട് പത്ത് മെറ്റീരിയൽസിന് മേലെ എടുക്കുന്നവർക്കാണ് നമ്മൾ ഈ ഒരു നറുക്കെടുപ്പിൽ അവസരം കൊടുക്കുന്നത്. എത്ര തവണ നിങ്ങൾ എടുക്കുന്നോ അത്രയും തവണ നമ്മൾ ഒരാഴ്ചയിൽ നിങ്ങളെ പേരിടുന്നതാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടമായ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.